കാസർകോട് ജില്ലയിലെ മാലോം എന്ന സ്ഥലത്ത് ഈ കാണുന്ന മൂന്നേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് ടാപ്പിംഗ് ചെയ്യുന്ന മുന്നൂറ് റബ്ബറാണുള്ളത്. ഇതിൽ നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബറും നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ട റബ്ബറുമുണ്ട്. കൂടാതെ മെഷീൻ പുരസൗകര്യം ഇവിടെയുണ്ട്. ടാപ്പിംഗ് തുടങ്ങിയിട്ട് അഞ്ച് വർഷം ആവുന്നതേ ഉള്ളൂ. റബ്ബറിൽ നിന്നും നല്ല രീതിയിൽ ആദായം ലഭിക്കുന്നുണ്ട്. സ്ഥലത്ത് തൊണ്ണൂറ് തെങ്ങുണ്ട്. ഇതിൽ നിന്നും ഒരു വിളവിൽ രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ തേങ്ങ കിട്ടുന്നുണ്ട്. വർഷത്തിൽ പതിനായിരത്തിൽ കൂടുതൽ തേങ്ങ ഇതിൽ നിന്ന് കിട്ടും. കൂടാതെ ഇരുന്നൂറ് കവുങ്ങുണ്ട്. ഇതിൽ എൺപത് കവുങ്ങ് കായ്ഫലമുള്ളതാണ്. ബാക്കി വരുന്ന തൈക്കവുങ്ങാണ്. കൂടാതെ മാവ്, പ്ലാവ്, കുരുമുളക് തുടങ്ങിയ നിരവധി മരങ്ങളാണ് സ്ഥലത്തുള്ളത്. പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലം നിരപ്പായിട്ടാണ് കൂടുതലുമുള്ളത്. പിറകിൽ നേരിയ ചെരിവ് മാത്രമേ ഉള്ളൂ. സ്ഥലത്ത് വീട് പണിയാനും വളരെ അനുയോജ്യമാണ്. കൃഷി, ഫാം തുടങ്ങിയ ആവശ്യങ്ങൾക്കും വളരെ ഉത്തമമാണ്. ഇവിടെ നിന്നും മെയിൻ റോഡിലേക്കുള്ള ദൂരം രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. മാലോം ടൗണിലേക്ക് ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്നുള്ളത്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് ടൗണിലേക്ക് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. മനോഹരമായ ഈ മൂന്നേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ഇത് നെഗോഷ്യബിളാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു ആദായം നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. അതുമാത്രമല്ല, നല്ല നിരപ്പായ സ്ഥലവും കൂടിയാണ്. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ.